ബയോളജിയിൽ ഒരു ഗോൾഡൻ റൂളുണ്ട്. ബാക്ടീരിയ എന്നാൽ മൈക്രോസ്കോപ്പിക് ആയിരിക്കണം. വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണുന്ന അത്ര ചെറിയ ജീവികൾ. പക്ഷേ ഈ നിയമം പൂർണ്ണമായും ശരിയല്ലെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ മൗണ്ട് എവറസ്റ്റിൻ്റെ അത്ര വലിപ്പം വയ്ക്കുന്നതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അത്ര വലിയൊരു സ്കെയിൽ ഡിഫറൻസ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഒരു നഖത്തോളം നീളമുള്ള, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ഇമ്പോസിബിൾ ബാക്ടീരിയ. ഗ്വാഡലൂപ്പിലെ കണ്ടൽക്കാടുകളിലെ ഇരുണ്ട വെളിച്ചത്തിൽ ശാസ്ത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കിടക്കുന്ന ആ ജെയിൻ സെല്ലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്ന പരിധികൾ പ്രകൃതിക്ക് ബാധകമല്ല എന്ന് തെളിയിച്ച ഒരു കണ്ടുപിടുത്തം, Thiomargarita magnifica. Welcome, it's infotime. ഈ കണ്ടുപിടുത്തത്തിലേക്ക് കടക്കും മുൻപ് അത് തകർത്ത ആ നിയമം എന്താണെന്ന് നമ്മൾ അറിയണം. ബാക്ടീരിയകൾ എന്തുകൊണ്ടാണ് എപ്പോഴും ചെറുതായിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. കോശത്തിൻ്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് സാധനങ്ങൾ എത്തിക്കാൻ സങ്കീർണമായ ഹൈവേകളോ മോട്ടോറുകളോ, അതായത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ഇവയ്ക്കില്ല. സാധനങ്ങൾ നീക്കാൻ കോംപ്ലക്സ് ആയ അറകളില്ല. ഒരു ബാക്ടീരിയയുടെ ഉള്ളിലെല്ലാം നടക്കുന്നത് ഡിഫ്യൂഷൻ എന്ന പ്രോസസ്സ് വഴിയാണ്. അതായത് മോളിക്യൂൾസ് തനിയെ റാൻഡമായി ഒഴുകി നടക്കുന്നു. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. വളരെ കുറഞ്ഞ ദൂരത്തേക്ക് മാത്രമേ ഇത് നടക്കൂ. അതുകൊണ്ട് ബയോളജി ബാക്ടീരിയകൾക്ക് മുന്നിലൊരു കണ്ടീഷൻ വെച്ചു. നിങ്ങൾ ബാക്ടീരിയയാണോ എങ്കിൽ നിങ്ങൾ ചെറുതായിരിക്കണം, മൈക്രോസ്കോപ്പിക്കായി തന്നെ നിൽക്കണം. വലിപ്പം എന്നത് ബാക്ടീരിയകൾക്ക് മറികടക്കാൻ പറ്റാത്ത ഒരു ഹാർഡ് ലിമിറ്റാണെന്ന് ശാസ്ത്രം വിശ്വസിച്ചു. വർഷങ്ങളോളം ഈ റൂൾ കൃത്യമായിരുന്നു. പക്ഷേ ഈ നിയമങ്ങളെ ഒന്നും വകവയ്ക്കാതെ ഒന്ന് പ്രത്യക്ഷപ്പെടുന്നത് വരെ മാത്രം. ഗ്വാഡലൂപ്പിലെ ആഴം കുറഞ്ഞ കണ്ടൽക്കാടുകളിലെ വെള്ളത്തിൽ ചീഞ്ഞ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചില വൈറ്റ് ത്രെഡ്സ് ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യ നോട്ടത്തിൽ അതൊരു ഫംഗസ് ആണെന്ന് തോന്നി, അല്ലെങ്കിൽ ആൽഗ, അതുമല്ലെങ്കിൽ വെള്ളത്തിലെ വെറും അവശിഷ്ടങ്ങൾ. പ്രത്യേകിച്ച് അസാധാരണമായ ഒന്നും തോന്നിയില്ല. പക്ഷേ അവർ അത് കുറച്ചുകൂടി സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ കണക്കുകൾ തെറ്റാൻ തുടങ്ങി. ഓരോ നൂലും പല കോശങ്ങൾ ചേർന്ന ഒരു കോളനി ആയിരുന്നില്ല, കോശങ്ങളുടെ ഒരു ചങ്ങലയുമായിരുന്നില്ല, അതൊരൊറ്റ കോശമായിരുന്നു. പിന്നീട് അതിനെ അവർ പേരിട്ട് വിളിച്ചു, Thiomargarita magnifica. ഏതാണ്ട് ഒരു സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഭീമൻ ബാക്ടീരിയ. ഒരു സാധാരണ ബാക്ടീരിയയേക്കാൾ അയ്യായിരം മടങ്ങ് വരെ വലിപ്പം. മൈക്രോസ്കോപ്പില്ലാതെ വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നത്ര വലിപ്പം. ഇവിടെ ചോദ്യം ഇത് എന്ത് ജീവിയാണെന്നതായിരുന്നില്ല. യഥാർത്ഥ ചോദ്യം ഇതായിരുന്നു, ഒരു ബാക്ടീരിയയ്ക്ക് ഇത്രയും വലിപ്പം വയ്ക്കാൻ എങ്ങനെ സാധിക്കും? അവിടെയാണ് ഈ അന്വേഷണം ശരിക്കും ആരംഭിക്കുന്നത്. ഡിഫ്യൂഷൻ നടക്കാത്തത്ര വലിപ്പമുള്ള ഈ കോശം എങ്ങനെ ജീവനോടെ ഇരിക്കുന്നു? ഇതിൻ്റെ ഉത്തരം കെമിസ്ട്രിയിലല്ല, ഇതിൻ്റെ ഉത്തരം ആർക്കിടെക്ചറിലാണ്. ഇതിനായി അതിശയിപ്പിക്കുന്ന ചില തന്ത്രങ്ങളെയാണ് ഈ ബാക്ടീരിയ ഉപയോഗിക്കുന്നത്.
ആദ്യത്തേത് എംപ്റ്റി ബലൂൺ സ്ട്രാറ്റജിയാണ്. സാധാരണ ഒരു ബാക്ടീരിയയുടെ ഉൾഭാഗം നിറയെ സൈറ്റോപ്ലാസം ആയിരിക്കും. പക്ഷേ ഈ ജെയിൻ ബാക്ടീരിയത്തിൽ ഏകദേശം എഴുപത്തഞ്ച് ശതമാനവും സെൻട്രൽ വാക്യൂൾ എന്നൊരു വലിയ ബലൂണാണ്. അതൊരു സ്റ്റോറേജ് ഏരിയയാണ്. ജീവൻ്റെ തുടിപ്പുള്ള ഭാഗങ്ങൾ, അതായത് ആക്റ്റീവ് സൈറ്റോപ്ലാസം, കോശത്തിൻ്റെ പുറംഭാഗത്തോട് ചേർന്ന് നേരിയ ഒരു പാളിയായി ഒതുക്കി വച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ മാറി. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു ഭീമനാണ്. പക്ഷേ ഉള്ളിലെ തന്മാത്രകൾക്ക് സഞ്ചരിക്കേണ്ട ദൂരം വീണ്ടും മൈക്രോമീറ്ററുകളായി ചുരുങ്ങി. ചുരുക്കത്തിൽ ഡിഫ്യൂഷൻ എന്ന പ്രശ്നത്തെ ഇത് പരിഹരിക്കുകയല്ല, മറിച്ചതിനെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഇത്രയും വലിയ ശരീരത്തിന് ഊർജ്ജം എവിടെ നിന്ന് കിട്ടും? ഇവിടെയാണ് ഇവരുടെ രണ്ടാമത്തെ തന്ത്രം. ഈ വാക്യൂളിൽ നൈട്രേറ്റ് പോലുള്ള അവശ്യ ഘടകങ്ങൾ ഇൻറ്റേർണൽ പവർ ബാങ്ക്സ് പോലെ സ്റ്റോർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവയ്ക്ക് ജീവിക്കാൻ സൂര്യപ്രകാശം ആവശ്യമില്ല. പകരം വെള്ളത്തിലുള്ള സൾഫൈഡ് ഉള്ളിലെ നൈട്രേറ്റുമായി ചേർന്ന് പ്രവർത്തിച്ച് അവ സ്വന്തമായി ഊർജ്ജമുണ്ടാക്കുന്നു. സസ്യങ്ങൾ ഫോട്ടോസിന്തസിസ് ചെയ്യുന്നത് പോലെ ഇവ കീമോസിന്തസിസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും സ്വന്തം ഉള്ളിലെ ഈ ബാറ്ററി ഉപയോഗിച്ച് അവയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. പക്ഷേ ഇതിനെല്ലാം ഉപരിയായി ഏറ്റവും വിചിത്രമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതാണ് the distributed network. സാധാരണ ബാക്ടീരിയയിൽ ഡി എൻ എ ഒരൊറ്റ കോപ്പിയായി ഒഴുകി നടക്കും. പക്ഷേ ഇവിടെ ലക്ഷക്കണക്കിന് ഡി എൻ എ കോപ്പികളാണുള്ളത്. ഇൻസ്ട്രക്ഷൻസ് കോശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് അയക്കേണ്ട ആവശ്യമില്ല. ഒരു സെൻട്രൽ ഹെഡ് ക്വാർട്ടേഴ്സിന് പകരം ആയിരക്കണക്കിന് ലോക്കൽ ഓഫീസുകൾ ഉള്ളതുപോലെ. ഇതൊരു ലോജിസ്റ്റിക്കൽ അഡാപ്റ്റേഷൻ മാത്രമായി കാണാവുന്നതാണ്. സൈസ് എന്ന പ്രശ്നം പരിഹരിച്ചതോടെ ഈ കേസ് അവസാനിച്ചു എന്നാണ് ശാസ്ത്രജ്ഞർ കരുതിയത്. പക്ഷേ Thiomargarita magnificaയുടെ ഉൾഭാഗം പരിശോധിച്ചപ്പോൾ അവിടെ ഉണ്ടാകാൻ പാടില്ലാത്ത ചില ഫോർബിഡൻ സ്ട്രക്ചേഴ്സ് അവർ കണ്ടെത്തി. ബാക്ടീരിയകളുടെ നിർവചനം അനുസരിച്ച് അവയുടെ ഡി എൻ എ ഒരു മെംബ്രൈനിനുള്ളിൽ അടച്ചു സൂക്ഷിക്കാൻ പാടില്ല, ന്യൂക്ലിയസ് പാടില്ല, അറകൾ പാടില്ല. പക്ഷേ അവിടെ ഡി എൻ എ വെറുതെ ഒഴുകി നടക്കുകയല്ല, അത് പാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പെപ്പിൻസ് എന്ന് വിളിക്കുന്ന ചെറിയ മെംബ്രൈൻ കൂടുകൾക്കുള്ളിലാണ് അവ ഇരിക്കുന്നത്. ഓരോ പെപ്പിനിലും ഡി എൻ എയും പ്രോട്ടീൻ നിർമ്മിക്കാനുള്ള റൈബോസോമുകളുമുണ്ട്. ഇത് കാണുമ്പോൾ ഒരു തെറ്റായ നിഗമനത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഒരു മിസ്സിംഗ് ലിങ്കാണോ? ബാക്ടീരിയകൾ പരിണമിച്ച് സങ്കീർണമായ ജീവികളാകുന്ന ഘട്ടമാണോ ഇത്? യഥാർത്ഥത്തിൽ ഈ അറകൾ ചെയ്യുന്നത് ഒരൊറ്റ ജോലിയാണ്. ഇതൊരു സെൻട്രലൈസ്ഡ് കമാൻഡല്ല, ഇതൊരു ഡിസ്ട്രിബ്യൂട്ടഡ് കൺട്രോളാണ്. ഇതൊരു ബാക്ടീരിയ തന്നെയാണ്. വെറും ബാക്ടീരിയൽ ടൂളുകൾ ഉപയോഗിച്ച് വലിപ്പത്തെ തോൽപ്പിക്കാനുണ്ടാക്കിയ ഒരു എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ മാത്രമാണിത്. നമ്മുടെ കോശങ്ങളിൽ ഡി എൻ എയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ന്യൂക്ലിയസിന് പുറത്തു പോയി വേണം പ്രോട്ടീനാകാൻ. എന്നാൽ ഇവിടെ ഈ പെപ്പിനുകൾക്കുള്ളിൽ വച്ച് തന്നെ ഡി എൻ എ പ്രോട്ടീനായി മാറുന്നു. വലിപ്പം കൂടിയാലും വേഗത കുറയാതിരിക്കാൻ ഇവർ കണ്ടുപിടിച്ച സൂത്രവിദ്യയാണിത്. ഇതുവരെ കാര്യങ്ങൾ വ്യക്തമാണ്. ഈ ബാക്ടീരിയ എങ്ങനെ വലുതായി എന്ന് നമുക്കറിയാം. പക്ഷേ ഇതെല്ലാം ചേർന്ന് ഇതിലും വലിയൊരു ചോദ്യം ബാക്കിയാകുന്നു. ഈ സ്ട്രാറ്റജി ഇത്രയ്ക്ക് മികച്ചതാണെങ്കിൽ എന്തുകൊണ്ട് ഇത് അപൂർവമായി മാത്രം സംഭവിക്കുന്നു? ഉത്തരം ലളിതമാണ്. ഈ ബാക്ടീരിയ ചെയ്യുന്നത് വളരെ ചിലവേറിയ കാര്യമാണ്. സാധാരണ ബാക്ടീരിയകൾക്ക് ഒരൊറ്റ ഡി എൻ എ കോപ്പിയേ ഉള്ളൂ. അത് കോപ്പി ചെയ്യാൻ എളുപ്പമാണ്, ചിലവ് കുറവാണ്. എന്നാൽ ഇവരുടെ കയ്യിൽ ലക്ഷക്കണക്കിന് കോപ്പികളുണ്ട്. ഓരോ തവണയും മൊത്തം കോപ്പി ചെയ്യുക എന്നത് വലിയൊരു എനർജി ടാക്സ് ആണ്.
ഇതിന് വൻതോതിൽ ഫോസ്ഫറസും നൈട്രജനും ആവശ്യമായി വരും. ഭൂരിഭാഗം ബാക്ടീരിയകളും ഈ ധൂർത്ത് ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് വേണ്ടത് വേഗതയാണ്. വലിപ്പം കൂടിയാൽ മെയിൻ്റനൻസ് കൂടും, വളർച്ചയുടെ വേഗത കുറയും. അതുകൊണ്ടാണ് പ്രകൃതിയിൽ അധികം പേർക്കും ഈ വഴിയിലെത്താൻ സാധിക്കാത്തത്. കൂടാതെ ഇതൊരു കൺട്രോൾ നൈറ്റ്മെയർ കൂടിയാണ്. ഒരൊറ്റ കോശത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ജീനോം കോപ്പികൾ വരുമ്പോൾ മ്യൂട്ടേഷനുകൾ സംഭവിക്കാം, കോർഡിനേഷൻ നഷ്ടപ്പെടാം. എന്നിട്ടും ഈ കോശം എങ്ങനെ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നത് Microbiology ക്ക് ഇപ്പോഴും പിടികിട്ടാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ പ്രജനന രീതിയും വ്യത്യസ്തമാണ്. സാധാരണ ബാക്ടീരിയകൾ രണ്ടായി മുറിഞ്ഞാണ്, അതായത് ബൈനറി ഫ്യൂഷൻ വഴിയാണ് പെരുകുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു ശരീരം സ്പ്ലിറ്റ് ചെയ്യുക എന്നത് എളുപ്പമല്ല. അതുകൊണ്ട് തയോമാർഗറീറ്റ ചെയ്യുന്നത് ബഡ്ഡിംഗ് ആണ്. പാമ്പിൻ്റെ വാല് പോലെ ഇതിൻ്റെ അറ്റത്ത് നിന്ന് ചെറിയ ഭാഗങ്ങൾ അടന്നു മാറുന്നു. ഈ കുട്ടികൾ വെള്ളത്തിലൂടെ ഒഴുകി നടന്ന് പുതിയൊരിടത്ത് പറ്റിപ്പിടിച്ച് അടുത്ത ഭീമനായി വളരുന്നു. ഇതൊക്കെ നമ്മെ എത്തിക്കുന്നത് ഏറ്റവും അസ്വസ്ഥമായൊരു ചിന്തയിലേക്കാണ്. ഈ ജീവിയെ കണ്ടെത്തിയത് ആഴം കുറഞ്ഞ വെള്ളത്തിൽ ഇലകളിൽ പറ്റിപ്പിടിച്ച് വെറും കണ്ണുകൊണ്ട് കാണാവുന്ന വലിപ്പത്തിലാണ്. ബാക്ടീരിയ എന്നാൽ മൈക്രോസ്കോപ്പിക് ആയിരിക്കണമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചതുകൊണ്ട് കണ്ണുകൊണ്ട് കാണാവുന്ന ഇതുപോലത്തെ എത്ര ജീവികളെ നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുണ്ടാകാം. ഈ ജീവി ആ റഡാറിൽ പെട്ടില്ല. ഇത് കൺമുന്നിൽ തന്നെ ഒളിച്ചിരിക്കുകയായിരുന്നു. ഈ കേസ് പരിണാമ സിദ്ധാന്തത്തെ തിരുത്തി എഴുതുന്നില്ല, പക്ഷേ ഇത് ബയോളജിയെ കൊണ്ട് നിർബന്ധപൂർവ്വം ഒരു തിരുത്തൽ നടത്തിക്കുന്നുണ്ട്. ഇത്രയും നാൾ വലിപ്പം എന്നത് ബാക്ടീരിയകൾക്ക് മുന്നിലെ ഒരു ഹാർഡ് ബൗണ്ടറി ആണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അതൊരു ബൗണ്ടറി അല്ല, മറിച്ച് അതൊരു നിബന്ധന മാത്രമാണെന്ന് ഈ ജീവി തെളിയിച്ചു. വലിപ്പം കൂടുക എന്നത് ഒരിക്കലും ഫോർബിഡൻ ആയിട്ടുള്ളൊരു കാര്യമല്ല, അത് ചിലവേറിയ കാര്യമാണ്. ഭൂരിഭാഗം ബാക്ടീരിയകളും വേഗതയും എണ്ണവും തിരഞ്ഞെടുത്തു. പക്ഷേ ഇവൻ തിരഞ്ഞെടുത്തത് ആർക്കിടെക്ചറും നിയന്ത്രണവുമാണ്. ഈ കേസിൽ നിന്നുള്ള യഥാർത്ഥ പാഠം പുതിയൊരു ജീവിയെ കണ്ടെത്തി എന്നല്ല, ശാസ്ത്രത്തിന് സംഭവിച്ച ഒരു ബ്ലൈൻഡ് സ്പോട്ട് തിരിച്ചറിഞ്ഞു എന്നാണ്. ശാസ്ത്രം ഇതിനെ കാണാതെ പോയത് ഇത് ഒളിച്ചിരുന്നത് കൊണ്ടല്ല, നമ്മുടെ പ്രതീക്ഷകൾ തെറ്റായിരുന്നതുകൊണ്ടാണ്. ഈ കോശം ബയോളജിയുടെ നിയമങ്ങളെ തകർത്തില്ല. ആ നിയമങ്ങൾ നമ്മൾ എഴുതിയപ്പോൾ കുറച്ച് ഇടുങ്ങിപ്പോയി എന്നത് കാണിച്ചു തന്നു. അതിരുകൾ ഇപ്പോഴും അവിടെയുണ്ട്, പക്ഷേ അവ ബൗണ്ടറികളല്ല, ട്രേഡ് ഓഫ് ആണ്. ഇടയ്ക്കൊക്കെ പ്രകൃതി ആ നിയമങ്ങൾക്കുള്ള വില കൊടുക്കാൻ തയ്യാറാകുന്നു എന്ന് മാത്രം. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ പ്രപഞ്ചം നമ്മൾ വിചാരിക്കുന്നതിലും വിചിത്രമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് its infotime signing off.